സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉപ്പ് നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിലുണ്ടല്ലേ? വലത് കൈയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ വിശേഷ മന്ത്രം ചൊല്ലിയാൽ തടസ്സങ്ങളെല്ലാം നീങ്ങി ധനപ്രവാഹം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക്, നമ്മുടെ കൈകളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. പണവരവിന് വിഘാതം സൃഷ്ടിക്കുന്ന, തടസ്സമായി നിൽക്കുന്ന സർവ ബ്ലോക്കുകളും നീങ്ങുന്നതിന് നിസ്സാരമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കറികൾക്ക് ഉപയോഗിക്കുന്ന ആ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു രഹസ്യ കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ വളരെ വിശേഷപ്പെട്ട സാക്ഷാൽ ഭഗവതി മഹാലക്ഷ്മി, അതായത് സമ്പത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ഒരു മന്ത്രത്തെ നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കും. ഈ മന്ത്രവും സ്വതവേ മഹാലക്ഷ്മിയുടെ പ്രതീകമായിരിക്കുന്ന സമ്പത്തിനെ ആകർഷിക്കുന്ന ആ കല്ലുപ്പും കൂടി ചേരുമ്പോൾ ധനവരവിൽ നിലനിൽക്കുന്ന സർവ പ്രയാസങ്ങളും തടസ്സങ്ങളും ബ്ലോക്കുകളും നീങ്ങി നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ സമൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്, അതിനെക്കുറിച്ച് വിശദമായി ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായിട്ടുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കഠിനമായിട്ട് അധ്വാനിച്ചിട്ടും പണം കൈകളിലേക്ക് വന്നിട്ടും ആ ധനം യാതൊരു പ്രയോജനവുമില്ലാണ്ട് ചിലവായി പോകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമല്ല കേട്ടോ, കടബാധ്യതകൾ ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ ജീവിതത്തിൽ കടന്നു വരുന്നു. നിങ്ങളുടെ ജീവിതത്തെ സാമ്പത്തികമായിട്ട് അത് തകർത്ത് കളയുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ സാമ്പത്തികപരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഉപ്പ് കൊണ്ട് വളരെ ലളിതമായിട്ട് ഒരു പരിഹാരകർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇതിനെ അതിജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ചാനലിൽ പറയുന്ന കർമ്മങ്ങളൊക്കെ തന്നെ അത് ചില മനഃശാസ്ത്രമൊക്കെ ആയിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന കർമ്മങ്ങളാണ്. നമ്മുടെ ഈ പൂർവികര് ഇത്തരം മനഃശാസ്ത്രപരമായിട്ടുള്ള വിഷയങ്ങളെ വിശ്വാസത്തോട് കൂട്ടിച്ചേർത്തിട്ട് ചില അനുഷ്ഠാനങ്ങളായി നമുക്ക് നൽകിയിട്ടുണ്ട്. നാട്ടുവിശ്വാസങ്ങളിൽ ഇത്തരം ധാരാളം അനുഷ്ഠാനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ഗുണവും ഫലവും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ ദാരിദ്ര്യ ദുഃഖമെല്ലാം മാറിയിട്ട് ഉടനടി നമുക്ക് പരിഹാരം ലഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ സാമ്പത്തിക പ്രശ്നമേതോ, സമ്പത്ത് നമ്മുടെ കൈകളിൽ നിൽക്കുന്നില്ല, അതുപോലെ തന്നെ സമ്പത്ത് വരുന്നില്ല, വന്ന സമ്പത്ത് ദുർച്ചിലവായി പോവുകയാണ്, അന്യാധീനപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ ഈ ലഘുകർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ചെറുത്തു നിർത്തുവാൻ സാധിക്കും, അതിനെ അതിജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കർമ്മത്തിൽ പ്രധാനമായിട്ട് എടുക്കുന്നത് ഉപ്പാണ്. ഉപ്പെന്ന് പറയുമ്പോൾ കല്ലുപ്പ്. കല്ലുപ്പ് കടലിൽ വിളയുന്ന ഒന്നാണ്. കടലിൽ നിന്നാണ് സാക്ഷാൽ മഹാലക്ഷ്മി ഉദയം ചെയ്തത്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് മഹാലക്ഷ്മിയുടെ സഹോദരി സ്ഥാനത്താണ് വിശ്വാസപരമായി നമുക്ക് കാണുവാൻ സാധിക്കുക. കാരണം കല്ലുപ്പും ആ കടലിൽ ഉത്ഭവിച്ചതാണ്. അതുകൊണ്ട് മഹാലക്ഷ്മിയുടെ സഹോദരിയായിട്ടാണ് കല്ലുപ്പിനെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ അനുജത്തിയായിട്ടാണ് കല്ലുപ്പിനെ വിശ്വാസങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. എന്നാൽ മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠതയുണ്ട് കേട്ടോ, അത് മൂദേവിയാണ്. ഈ മൂദേവി നമ്മെ ബാധിക്കുമ്പോഴാണ് നമുക്ക് സർവ്വവിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദാരിദ്ര്യവും ഒക്കെ തന്നെ പിടികൂടുന്നത്, നമ്മളെ അത് ഗ്രസിക്കുന്നത്. അപ്പോൾ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് മഹാലക്ഷ്മിയുടെ തന്നെ പ്രതീകമായിരിക്കുന്ന ഈ കല്ലുപ്പിന് ഒരു സവിശേഷതയുണ്ട്. നമ്മിലെ നെഗറ്റിവിറ്റിയെ വലിച്ചെടുത്ത് നിർവീര്യമാക്കാനുള്ള കഴിവ് ഈ കല്ലുപ്പിനുണ്ട്. മാത്രമല്ല, നമ്മിൽ നിന്ന് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് പോസിറ്റിവിറ്റി നിറയ്ക്കുവാനും കല്ലുപ്പിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക? വളരെ ലളിതമാണ് കേട്ടോ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഈ കർമ്മം ചെയ്യാൻ ഏറ്റവും ഉചിതമായ ദിവസം ആഴ്ചകളിൽ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, വെള്ളിയാഴ്ച ശുക്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവഗ്രഹങ്ങളിൽ ശുക്രന്റെ പ്രാധാന്യമേറുന്ന, അല്ലെങ്കിൽ ശുക്രന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നൊരു ദിവസമായിട്ടാണ് വെള്ളിയാഴ്ചകളെ പറയുക. അന്നേ ദിവസം നമ്മൾ ഭഗവാനെ ഭഗവതിയെ ആരാധിക്കുകയാണ് എങ്കിൽ നമ്മിൽ ശുക്രദേവന്റെ അനുഗ്രഹം കൂടുതലായി വന്നു ചേരും എന്നുള്ളതാണ്. നമ്മൾ സാത്വികമായ ജീവിതചര്യയിലൂടെ നമ്മൾ പ്രാർത്ഥനയും ജപവും ഒക്കെ ആയിട്ട് നമ്മൾ കഴിയുകയാണ് എങ്കിൽ ശുക്രൻ നമ്മുടെ ജീവിതത്തിൽ ബലവാനായി തീരും എന്നുള്ളതാണ്. സർവ സുഖഭോഗ വസ്തുക്കൾ, സമ്പത്ത്, സൗഭാഗ്യം ഇതൊക്കെ നമുക്ക് നൽകുന്നത് ശുക്രനാണ്. ശുക്രനെ ഭരിക്കുന്ന ദേവത സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. ശുക്രൻ പ്രീതിപ്പെട്ടാൽ അതിനർത്ഥം മഹാലക്ഷ്മി അവിടെ പ്രീതിപ്പെട്ടു എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ചൊവ്വാഴ്ചകളും ഈ കർമ്മം ചെയ്യുന്നതിന് അനുയോജ്യമായ ദിവസമാണ്. ചൊവ്വയോ വെള്ളിയോ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് തിരഞ്ഞെടുക്കാം. നമ്മൾ ഈ ഒരു കർമ്മം അതിരാവിലെ വേണം ചെയ്യുവാൻ. അതിരാവിലെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 9 മണിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 8 മണിക്കുള്ളിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂജാമുറിയിലോ വടക്ക് കിഴക്ക് ഭാഗം ഗൃഹത്തിൻ്റെ, അതായത് ഈശാന മൂല വരുന്ന ഒരു ഭാഗത്തോ സ്വസ്ഥചിത്തനായിട്ട് ഇരിക്കുക. അത് ശരീരശുദ്ധിയൊക്കെ വരുത്തി കഴിയുമെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇരിക്കുക എന്നുള്ളതാണ്. ഒരല്പം കല്ലുപ്പ് നിങ്ങളുടെ വലത് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക, മുറുക്കി പിടിക്കുക. അതിപ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പ് മതിയാവും കേട്ടോ. ഒരുപാട് കല്ലുപ്പൊന്നും ആവശ്യമില്ല. ഒരു സ്പൂൺ കല്ലുപ്പ് നമുക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് മതിയാകും. ഇനി കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയിട്ട്, കടം വീടുന്നതിന് വേണ്ടിയിട്ട്, ദാരിദ്ര്യം ഒഴിയുന്നതിന് വേണ്ടിയിട്ട്, ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, വീട്ടിൽ ഐശ്വര്യം നിറയുന്നതിന് വേണ്ടിയിട്ട് മഹാലക്ഷ്മിയെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. സാമ്പത്തിക വർധനവാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഉപാസിക്കേണ്ട ദേവത മഹാലക്ഷ്മിയാണ്. ലക്ഷ്മി ഭഗവതി അനുഗ്രഹിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സമ്പത്ത് വർദ്ധിക്കുക. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവതി മഹാലക്ഷ്മി, എനിക്ക് ഇന്നതാണ് ആഗ്രഹം, ഇതെനിക്ക് നേടിത്തരണം, ഇത് നിറവേറ്റിത്തരണം എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതിന്മേൽ എന്ത് നെഗറ്റിവിറ്റി ഉണ്ട് എങ്കിലും ഈ ഉപ്പ് ഉടൻ തന്നെ വലിച്ചെടുക്കും എന്നുള്ളതാണ്. ഇത് ഒരു തവണ പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ അടച്ച് നിങ്ങൾ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 21 തവണ ഈ മന്ത്രം ജപം ചെയ്യുക. 108 തവണയാണെങ്കിൽ അതിവിശേഷമാണ്. വേഗത്തിലുള്ള ഫലപ്രാപ്തി 108 തവണ ഈ മന്ത്രം ജപം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. മന്ത്രം: ഓം ശ്രീം ഹ്രീം ശ്രീം കമലെ കമലാലയേ പ്രസീത പ്രസീത ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മി നമ. ഇതാണ് മന്ത്രം. വളരെ ലളിതമായ ഒരു മന്ത്രമാണ്. നമുക്ക് ബൈഹാർട്ട് ചെയ്ത് പഠിക്കാനൊക്കെ വളരെ എളുപ്പത്തിലുള്ള ഒരു മന്ത്രം കൂടിയാണ്. വളരെ വിശേഷപ്പെട്ട മന്ത്രമാണ് കേട്ടോ. നമ്മൾ ഈ ഉപ്പ് ഹോൾഡ് ചെയ്യാതെ തന്നെ നമുക്ക് ദിവസവും ഈ മന്ത്രം ഒരു 21 തവണ വെച്ചിട്ട് അല്ലെങ്കിൽ 108 തവണ ഒക്കെ ജപം ചെയ്യുന്നത് അതിവിശേഷമാണ്. വിളക്ക് തെളിക്കുമ്പോൾ എല്ലാ ദേവീദേവന്മാരെയും പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു മന്ത്രം കൂടി ഒന്ന് ചൊല്ലി നോക്കിയേ, വേഗത്തിലുള്ള മിന്നൽ പിണറ് പോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്ന അല്ലെങ്കിൽ മാറ്റത്തെ നമുക്ക് നേടിത്തരുന്ന ഒരു വിശേഷ മന്ത്രമാണ്. ഈ മന്ത്രം ജപിച്ച് പൂർത്തീകരിച്ച ശേഷം എൻ്റെ സാമ്പത്തിക ദുഃഖങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, തടസ്സങ്ങൾ നീങ്ങി പോകണേ എന്ന് ഒന്നുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം, നിങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ ഈ കല്ലുപ്പ് നിക്ഷേപിച്ച് അതിൽ കുറച്ച് ജലം കൂടി നിങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. ആ ജലത്തിൽ ഈ കല്ലുപ്പ് പൂർണ്ണമായി ലയിപ്പിക്കുക, അല്ലെങ്കിൽ അത് ലയിച്ചു പോകണം എന്നുള്ളതാണ്. കാരണം ഈ ഉപ്പ് നമ്മൾ ഈ മന്ത്രമൊക്കെ ചൊല്ലിയതിന് ശേഷം ഇങ്ങനെ ലയിപ്പിക്കുന്നതിലൂടെ, അത് അലിയുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൂടി അലിഞ്ഞു പോകുകയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കർമ്മമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ എടുത്ത ഉപ്പ് നമ്മൾ പാചകത്തിനെടുക്കാനോ അല്ലെങ്കിൽ അത് വീണ്ടും മാറ്റി വെച്ച് നമ്മൾ ഉപയോഗിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ ലയിപ്പിച്ച് തന്നെ കളയുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ സാമ്പത്തികമായിട്ട് നിലനിൽക്കുന്ന സർവ്വ നെഗറ്റിവിറ്റിയും ആ ഉപ്പ് സ്വീകരിക്കും, വലിച്ചെടുക്കും എന്നുള്ളതാണ്. അതിനെ നമ്മൾ ലയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോഷത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു സിങ്കിലോ ഒഴുകുന്ന ജലാശയത്തിലോ നിങ്ങൾ ഒഴിച്ചു കളയുക. ഇനി അതുമല്ലെങ്കിൽ പുറത്തു പോയിട്ട് എവിടെയെങ്കിലും ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ ഒഴിച്ചു കളയുക എന്നുള്ളതാണ്. ചെടിയുടെ ഒന്നും മൂട്ടിൽ ഒഴിക്കാതിരിക്കുക, ചെടി പട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ കർമ്മം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യും. വിശ്വാസം എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ ഇതൊക്കെ ചുമ്മാതെയാണ്, ഇതൊന്നും വെറുതെയാണ്, ഇതൊന്നും ഫലിക്കാൻ പോകുന്നില്ല, ഇങ്ങനെ ഒരു ചിന്ത ഇല്ലായ്മയാണ് യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചെയ്താൽ സാമ്പത്തിക സ്രോതസ്സുകൾ തെളിയും, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവിശ്വസനീയമായ വിധത്തിൽ കടങ്ങൾ വീടിപ്പോകും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള വരവ് വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസത്തോടെ ഒന്ന് ചെയ്തു നോക്കൂ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കർമ്മമാണ്. വരുന്നൊരു അധ്യായത്തിൽ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി.